ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ശ്രീലങ്കയെ തോൽപ്പിച്ച് കോൺഫിഡൻസ് ഉണ്ടാക്കാനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് വൻ തിരിച്ചടി. കാരണം ഇത്രയും വലിയൊരു പരാജയം ഓസീസ് നേരിട്ടിട്ടുണ്ടാവില്ല. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നേടിയത് സാമാന്യം ഭേദപ്പെട്ട സ്കോറായിരുന്നു. ഇന്നത്തെ ഏകദിന cricket ഇൽ വൻ ടോട്ടൽ എന്ന് അവകാശപ്പെടാവുന്നത് മുന്നൂറ്റി അൻപതിന് മുകളിലാണെങ്കിലും ശ്രീലങ്ക ഉയർത്തിയ ടോട്ടൽ അൻപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തൊന്നായിരുന്നു. കുശാൽ മെൻഡിസിന്റെ സെഞ്ചുറിയും ക്യാപ്റ്റൻ അസലങ്ക നേടിയ എഴുപത്തെട്ട് റൺസുമാണ് ലങ്കയെ ഈ ഒരു സ്കോറിലെത്തിച്ചത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ചെറിയ സ്കോർ ആയതുകൊണ്ട് അവർ ആത്മവിശ്വാസത്തോടെ ചേസ് ചെയ്യാനിറങ്ങി. പക്ഷേ മൂന്നാം ഓവറിലെ അവസാന ബോളിൽ അവരുടെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. പിന്നീട് ക്രമമായ ഇടവേളകളിൽ വിക്കറ്റ് വീണുകൊണ്ടേയിരുന്നു. ട്രാവിസ് ഹെഡും മാക്സ്വെല്ലുമെല്ലാം അടിതെറ്റി വീണു. അങ്ങനെ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റിയേഴിന് അവർ ഓൾ ഔട്ടായി. ശ്രീലങ്കയ്ക്ക് ഇത്രയും വലിയൊരു വിജയം സമ്മാനിക്കാൻ മുൻകൈ എടുത്തത് വെല്ലാലഗയും അസിത ഫെർണാണ്ടോയുമായിരുന്നു. വെല്ലാലഗെ നാലും ഫെർണാണ്ടോ മൂന്നും വിക്കറ്റുകൾ വീഴ്ത്തി. പക്ഷേ ഈ തോൽവിയൊന്നും ഓസ്ട്രേലിയയെ ബാധിക്കാറില്ല. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ സകല കരുത്തും പുറത്തെടുത്തു കാരണം ചാമ്പ്യൻസ് ട്രോഫിയിൽ അവർ സകല കരുത്തും പുറത്തെടുക്കുമെന്ന് ഉറപ്പാണ്.